ഒരുപക്ഷെ ആനക്കേരളം കണ്ടതിൽ വച്ച് വനം വകുപ്പ് നേരിട്ട ഏറ്റവും വലിയ ദൗത്യമായിരുന്നു അരിക്കൊമ്പനെ പിടികൂടുക എന്നത്. കുറച്ചു വർഷം മുമ്പ് കേരള വനം വകുപ്പ് അതിസാഹസികമായി അരിക്കൊമ്പനെ പിടികൂടുകയുണ്ടായി. ആ ദൗത്യത്തിൽ ഒന്നിലധികം തവണ വനം വകുപ്പ് നേരിടേണ്ടി വന്നത് പലതരത്തിലുള്ള പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ ഒടുവിൽ അരിക്കൊമ്പനെ പിടികൂടുക തന്നെ ചെയ്തു. അരിക്കൊമ്പനെ പിടികൂടാനുള്ള ശ്രമങ്ങൾ നടക്കുന്ന സമയത്ത് വനം വകുപ്പിന് നേരിടേണ്ടി വന്ന മറ്റൊരു പ്രതിസന്ധിയായിരുന്നു ചക്കക്കൊമ്പൻ ഇടയ്ക്ക് കയറി വരികയും ചക്കക്കൊമ്പന്റെ സാന്നിധ്യത്തിൽ അരിക്കൊമ്പൻ വനം വകുപ്പിന്റെ കെണിയിൽപ്പെടാതെ ഉൾക്കാട്ടിലേക്ക് രക്ഷപ്പെട്ടു പോവുകയും ഒക്കെ ചെയ്ത സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു. ഇതുപോലൊരു സാഹചര്യം ഇപ്പോൾ കഴിഞ്ഞ ദിവസവും ഉണ്ടായി. എന്നാൽ ഇത് നേരിടേണ്ടി വന്നത് കേരള വനം വകുപ്പിനല്ല, കർണാടക വനം വകുപ്പിനാണെന്ന് മാത്രം. സംഭവം ഇങ്ങനെയാണ്. കർണാടകയിലെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി അനേകം ആളുകളുടെ ജീവനെടുക്കുകയും നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തിരുന്ന വിക്രാന്ത് എന്ന ആനയെ കഴിഞ്ഞ ദിവസം കർണാടക വനം വകുപ്പ് അതിസാഹസികമായി പിടിച്ചു കെട്ടുകയുണ്ടായി. വനം വകുപ്പ് ജീവനക്കാരുടെ രണ്ട് ദിവസത്തെ പോരാട്ടത്തിനും ആറു മണിക്കൂറിലധികം നീണ്ട പരിശ്രമത്തിനും ശേഷം കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയ്ക്ക് കാട്ടാന വിക്രാന്തിനെ പിടിക്കാനുള്ള ഓപ്പറേഷൻ അവസാനിച്ചു. രണ്ടര വർഷമായി ജനങ്ങൾക്ക് ഭീഷണിയായിരുന്ന ആനയാണ് വിക്രാന്ത്. ഈ ആനയെ പിടികൂടാൻ കഴിഞ്ഞത് ജീവനക്കാർക്ക് ലഭിച്ച വലിയ വിജയമായിരുന്നു. മൂന്ന് ആനകളെ പിടികൂടാൻ വനം മന്ത്രി നിർദ്ദേശം നൽകിയതിനെ തുടർന്ന് പിടികൂടിയ രണ്ടാമത്തെ ആനയാണ് വിക്രാന്ത്. മൂന്നാമത്തെ ആനയെ പിടികൂടാനുള്ള ഓപ്പറേഷൻ തുടരും. വെറ്റിനറി സ്റ്റാഫ്, പോലീസ് ഉദ്യോഗസ്ഥർ എന്നിവരുൾപ്പെടെ ഇരുന്നൂറ് ജീവനക്കാരാണ് ഈ ഓപ്പറേഷൻ ടീമിൽ ഉണ്ടായിരുന്നത്. ഒപ്പം താപ്പാനകളായ പ്രശാന്ത്, കർണാടക ഭീമ, ധനഞ്ജയ, കാഞ്ചൻ, ഹർഷ, ഏകലവ്യ, മഹേന്ദ്ര എന്നീ ആനകളാണ് ഓപ്പറേഷനിൽ പങ്കെടുത്തത്. വനംവകുപ്പിന്റെ കെണിയിൽ വീഴാത്ത വിക്രാന്തിനെ തെർമൽ ഡ്രോൺ സെൻസിംഗിൽ തിരിച്ചറിഞ്ഞില്ല. രക്ഷപ്പെടാൻ ശ്രമിച്ച വിക്രാന്ത് ഒരു ആനകളുടെ കൂട്ടത്തിൽ തന്നെ തുടരുകയും പെട്ടെന്ന് ഒറ്റയ്ക്ക് കാട്ടിലേക്ക് ഓടിപ്പോവുകയും ചെയ്തിരുന്നു. അരിക്കൊമ്പനെ പിടികൂടാൻ ശ്രമിച്ചപ്പോഴുണ്ടായ പ്രശ്നങ്ങൾ പോലെ തന്നെ തുടർച്ചയായി രണ്ട് ദിവസം ഓപ്പറേഷൻ വിക്രാന്ത് പരാജയപ്പെട്ടു. ഇത് ഉദ്യോഗസ്ഥരെ വളരെ ആശങ്കപ്പെടുത്തി. ശേഷം അടുത്ത ദിവസം വിക്രാന്ത് കാനനഹള്ളി വനമേഖലയിൽ ഒളിച്ചിരിക്കുകയായിരുന്നതിനാൽ സംഘത്തിൽ നിന്ന് വേർപെടുത്താൻ കഴിയാതെ ഓപ്പറേഷൻ വീണ്ടും പരാജയപ്പെട്ടു. കർണാടക ഭീമയും സംഘവും രണ്ട് തെർമൽ ഡ്രോണുകൾ ഉപയോഗിച്ച് വിക്രാന്തിനെ വേർപെടുത്താൻ ശ്രമിച്ചപ്പോൾ അപ്രതീക്ഷിതമായ ഒരു വഴിത്തിരിവ് ഉണ്ടായി. മറ്റൊരു ജനപ്രിയ കാട്ടാനയായ ഭീമ അവിടെ വരികയും മുഴുവൻ കാര്യങ്ങളും തടസ്സപ്പെടുത്തുകയും ചെയ്തു. അതോടെ ഭീമയുടെ സഹായത്തോടെ വിക്രാന്ത് വീണ്ടും അപ്രത്യക്ഷനായി. ജീവനക്കാർ ആദ്യം ഭീമയെ മയക്ക് വെടിവെച്ച് മാറ്റി നിർത്തി. ശേഷം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് വിക്രാന്തിനെ പിടികൂടുകയും ചെയ്തു. വിക്രാന്ത് എന്ന ഈ ആന അനേകം വീടുകൾക്ക് നാശനഷ്ടങ്ങൾ വരുത്തുകയും താമസക്കാർക്ക് ഭീഷണിയുമായിരുന്നു.
കഴിഞ്ഞ വർഷം ആനയെ പിടിക്കാൻ ലക്ഷ്യം വച്ചിരുന്നു. പക്ഷേ വനം വകുപ്പിന് അത് കഴിഞ്ഞില്ല. വിക്രാന്ത് എന്ന കൊമ്പന് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ പ്രായമുണ്ടെന്ന് കണക്കാക്കുന്നു. ആനയുടെ അക്രമ സ്വഭാവം കാരണം കാട്ടിലേക്ക് വിടാൻ കഴിയില്ല. ഉന്നത അധികാരികളുടെ നിർദ്ദേശപ്രകാരം ശിവമോഗയിലെ സ്ക്രൈബലു ക്യാമ്പിലേക്ക് മാറ്റുകയാണ് ചെയ്തത്.